ഇപ്പോൾ ഇരുപത് വീടിൻ്റെ പണി ഏതാണ്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിന് പുറമെ ഒരു ഏഴ് വീടും കൂടി ഇതിന് തൊട്ടടുത്ത് തന്നെ നേരത്തെ കോളനിയുള്ള പ്രദേശത്ത് ഇപ്പോൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
വീടൊക്കെ ഇഷ്ടപ്പെട്ടു, നല്ല വീടാണ്. ഞങ്ങൾ വിചാരിച്ച ഞങ്ങൾക്ക് ഇത്രയും കിട്ടും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. നല്ല നല്ല സൗകര്യത്തോടെ സർക്കാർ നല്ല ഇതാക്കി തന്നിട്ടുണ്ട്.
പാവപ്പെട്ടവർക്ക് വീട് കൊടുക്കണില്ല, അവർക്ക് ഏറ്റവും ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
സ്കൂളിലൊക്കെ എല്ലാവരും ചോദിച്ച് ആ പുതിയ വീട് കിട്ടണ, ഫ്ലാറ്റൊക്കെ കിട്ടണല്ലേ എന്നൊക്കെ.
എന്തായാലും വളരെ എല്ലാം ഇഷ്ടപ്പെട്ടു. ഇത് ദൈവത്തോട് നന്ദി പറയുള്ളൂ. ദൈവത്തിറിയാക്കി തന്നതിന് എനിക്കതേ പറയാനുള്ളൂ.
അങ്ങനെ ഞങ്ങൾക്കൊരു വീട് കിട്ടിയിട്ട് മുഖ്യമന്ത്രിക്ക് എൻ്റെ മോക്കും എൻ്റെ ചേട്ടനും നന്ദി പറയുന്നു.
അന്തിയുറങ്ങാൻ സ്വന്തമായി അടച്ചുറപ്പുള്ളൊരു വീട്, ഈ സ്വപ്നമില്ലാത്ത മനുഷ്യരുണ്ടാകില്ല അല്ലേ? ഇന്ന് ഒക്ടോബറിലെ ആദ്യ തിങ്കളാഴ്ച ലോക പാർപ്പിട ദിനം. കെട്ടുറപ്പും സൗകര്യങ്ങളുമുള്ള വീട് ഓരോ മനുഷ്യന്റെയും അവകാശമാണെന്ന് ലോകത്തെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി കൂടി ആചരിക്കുന്ന ദിനമാണിത്. ആ അടിസ്ഥാന അവകാശം നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ മനുഷ്യർക്കും ലഭിക്കണമെന്ന ദൃഢനിശ്ചയം മുറുകെ പിടിച്ചുകൊണ്ടാണ് നമ്മുടെ ഇടതു സർക്കാർ ഭരണത്തിലേറിയ അന്നു മുതൽ പ്രവർത്തിക്കുന്നത്. ഭവനരഹിതരില്ലാത്ത ഒരു കേരളം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് സർക്കാർ അത്രമേൽ ആത്മാർത്ഥതയോടെ തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിന് നിരവധി ഉദാഹരണങ്ങളും നമുക്ക് മുന്നിലുണ്ട്. ലൈഫ് സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി, തുരുത്തി ഇരട്ട ഭവന സമുച്ചയം, വയനാട് ടൗൺഷിപ്പ്, ഇവയൊക്കെയും വാക്കിന്റെ മോടിയിൽ പറഞ്ഞൊതുക്കാതെ പാതി വഴിയിൽ ഉപേക്ഷിക്കാതെ ജനങ്ങളുടെ സ്വപ്നം സർക്കാരിന്റെ സ്വപ്നമായി പൂർത്തീകരിക്കുകയാണ്. ലൈഫ് പദ്ധതി യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ നിർത്തലാക്കുമെന്ന് പറഞ്ഞ അതേ ലൈഫ് പദ്ധതി വഴി നാല് ലക്ഷത്തോളം വീടുകളാണ് ഇടതു സർക്കാർ യാഥാർത്ഥ്യമാക്കിയത്. ബാക്കി വീടുകളുടെ നിർമ്മാണം പുരോഗമിച്ചു വരികയാണ്. എറണാകുളം ജില്ലയിൽ മാത്രം ഇതുവരെ നാൽപ്പതിനായിരത്തിലധികം വീടുകളാണ് അനുവദിച്ചത്. അതിൽ മുപ്പത്തി മൂവായിരത്തിലധികം വീടുകളുടെ നിർമ്മാണം പൂർത്തിയായി. ആറായിരത്തിലധികം വീടുകളുടെ നിർമ്മാണം വിവിധ ഘട്ടങ്ങളിലാണ്. ഇതിന് പുറമെയാണ് ഫോർട്ട് കൊച്ചിയിലെ ഫ്ളാറ്റ് സമുച്ചയം പോലുള്ള പദ്ധതികളിലൂടെ വീടുകൾ ലഭ്യമാക്കുന്നത്.
പിന്നെ ഒരുപാട് സന്തോഷം. എന്നാ വെച്ചാൽ ഞാൻ തുള്ളിച്ചാടണേണ്. കുറേ ബുദ്ധിമുട്ടിയതാണ്. അതിൽ നിന്നൊക്കെ ഞങ്ങൾ രക്ഷപ്പെട്ട് ഇവിടം വരെ എത്തിച്ചില്ലേ. അതിനാ വാടക കൊടുക്കാണ്ട് ഞങ്ങൾക്ക് കിടക്കാലോ സ്വന്തം എന്ന് പറഞ്ഞ് അതിന് സർക്കാരോട് ഒരുപാട് നന്ദി.
ഇപ്പോൾ ഏഴായിരം രൂപ വാടക കൊടുത്താണ് ഇപ്പം എൻ്റെ മോൻ താമസിക്കണം.
ഇപ്പൊ ദുരിതമൊന്നുമില്ല, മുഖ്യമന്ത്രി ഇന്ന് താക്കോല് കൈമാറും.
അതാണ് അതിൻ്റെ അള്ളാഹു പ്രവർത്തിച്ച ആൾക്കാർക്കൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. അതേ ഉമ്മാക്ക് പറയാനുള്ളൂ.
സന്തോഷം കൊണ്ട് നമുക്ക് പറയാൻ പറ്റണില്ല. അതാണ് കാലത്ത് പിന്നെ എത്ര കാലമായി വാടക കൊടുത്ത് ജീവിക്കണത്. അപ്പം അതിൽ നിന്നൊക്കെ മുഖ്യമന്ത്രി ഇനിയും മുഖ്യമന്ത്രി വരണമെന്ന് ഞാൻ പറയണ.
കേട്ടില്ലേ, ഇവരുടെ ഈ വാക്കുകളിലുണ്ട് സർക്കാർ എന്താണ് ചെയ്തതെന്നും ചെയ്യുന്നതെന്നും. അവര് തന്നെ പറയുമ്പോൾ ഇതിന് മറ്റൊരു വ്യാഖ്യാനത്തിന്റെ ആവശ്യമില്ല. രാജ്യത്തിന് മാതൃകയായ പുനരധിവാസ പദ്ധതിയായി കൊച്ചി നഗരസഭയുടെ ഇരട്ട ഭവന സമുച്ചയം. ഭൂരഹിതരും ഭവനരഹിതരുമായ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്കാണ് ഫോർട്ട് കൊച്ചി തുരുത്തിയിൽ ഇരട്ട ഭവന സമുച്ചയങ്ങൾ ഉയർന്നത്. സ്വന്തം വീടെന്ന അഭിമാന നിമിഷത്തിലാണ് മെഹബൂബ് നഗർ പാർക്ക്, കൽവാത്തി, കോഞ്ചേരി, തുരുത്തി കോളനികളിലെ ഒരു കൂട്ടം മനുഷ്യർ. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഭവന പുനരധിവാസ പദ്ധതികളിലൊന്നാണ് സർക്കാർ യാഥാർത്ഥ്യമാക്കിയത്. വയനാട് ടൗൺഷിപ്പ് പ്രകൃതി ദുരന്തങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുന്ന രീതിയിൽ നാനൂറ്റി പത്ത് വീടുകളാണ് ടൗൺഷിപ്പിന്റെ ഭാഗമായി നിർമ്മിക്കുന്നത്. വീട് നൽകാമെന്ന് പറഞ്ഞ് പണം തട്ടുകയോ സ്ഥലം മറച്ചു വിൽക്കുകയോ ചെയ്തില്ല. നൽകാമെന്ന് പറഞ്ഞു, നൽകി. ഇതിനൊക്കെ പുറമെ കടക്കെണിയിൽ കുടുങ്ങി കിടപ്പാടം നഷ്ടമാകില്ലെന്ന ഉറപ്പും എൽ ഡി എഫ് സർക്കാർ ജനങ്ങൾക്ക് നൽകുകയാണ്. വിദ്യാഭ്യാസം, ചികിത്സ, വിവാഹം, ഭവന നിർമ്മാണം, ഭവന നവീകരണം, കൃഷി, സ്വയം തൊഴിൽ എന്നിവയ്ക്കായി വായ്പയെടുത്ത് ഏക കിടപ്പാടം പണയപ്പെടുത്തി ജപ്തി ഭീഷണി നേരിടുന്ന കടക്കാരനും ജാമ്യക്കാരനും സംരക്ഷണമൊരുക്കാൻ പ്രത്യേക നിധി ഒരുക്കുകയാണ് സർക്കാർ. ലോക പാർപ്പിട ദിനം ആഘോഷിക്കുമ്പോൾ ഓരോ ജീവനും സുരക്ഷിതമാക്കാൻ അത്രമേൽ പ്രയത്നിക്കുന്ന ഇടതു സർക്കാർ നമുക്കുണ്ടെന്നതിൽ കേരളത്തിന് തന്നെ അഭിമാനിക്കാം.
ഞാൻ അഞ്ച് വർഷം ഇപ്പോൾ ഒമ്പത് വർഷമായിട്ട് മുഖ്യമന്ത്രി ചെയ്തേക്കണേ. സ്കൂളാണെങ്കിലും എല്ലാ മുഖ്യമന്ത്രി നല്ല ഇതിലാണ് ചെയ്തേക്കണേ. ഇനിയും മുഖ്യമന്ത്രി വരണം, ഞങ്ങൾക്ക് മുഖ്യമന്ത്രി വേണം. പാവത്തുങ്ങൾക്ക് പറ്റിയ മുഖ്യമന്ത്രിയാണിത്. ഈ മുഖ്യമന്ത്രി ഇനിയും വരണം. ഞാൻ അഞ്ച് കൊല്ലം കൂടി ഇനിയും ഇതാകണമെന്നാണ് പറയണത്.